എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പോകുന്ന എല്ലാ റോസിന്റെയൊക്കെ കട്ടിങ്ങുകളാണ് വരുന്നത്. ഈ ഒരു അഞ്ച് കളറ് റോസാണ് ഈ ഒരു ഇതിൽ കാണിക്കുന്നത്. ഇതിലെല്ലാം കാണുന്നുണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബോഗൻ വില്ലാസ് നമ്മൾ ഇമേജ് എല്ലാം കൂടെ എഡിറ്റ് ചെയ്തിട്ടാണ് ഓരോ ഇതിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാം ഏതെടുത്താലും പത്ത് രൂപയായിരിക്കും കേട്ടോ. എല്ലാത്തിന്റെയും ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും വരുന്നത്. ബൊഗൻ വില്ലാസ് ആണെങ്കിലും അതുപോലെ തന്നെ റോസ് ആണെങ്കിലും നമുക്ക് പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മുടെ കട്ടിങ്ങുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് നമ്മുടെ പറശ്ശിനിക്കടവാണ് കേട്ടോ. നമ്മുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവാണ് സ്ഥലം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് നമ്പറുണ്ട്. അപ്പോൾ രണ്ട് നമ്പറും കൂടെ കൂട്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിലും കൂടെ കൊടുത്തേക്കാം. പിന്നെ ഇതെന്താ ചാനൽ മാറിപ്പോയോ എന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർക്കണം കേട്ടോ. നമുക്ക് കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളും കൂടെ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കേട്ടോ. അപ്പോൾ സ്ഥലം നമ്മൾ പറഞ്ഞു കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവാണ്. അപ്പോൾ നാല് പേരുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതേനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ ചേച്ചി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇവരെ വാങ്ങാൻ ആവശ്യമുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ കേട്ടോ. നല്ല നല്ല പഞ്ഞിക്കുടം പോലെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ. പക്ഷെ ഇവിടെ ഇവിടെ ആർക്കും വേറെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് വളർത്താറില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്, നേരിട്ട് ചെന്ന് വാങ്ങാവുന്നതാണ്. നമ്മുടെ സ്ഥലം നമ്മൾ ഒന്നൂടെ പറയുകയാണ്, കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവാണ് കേട്ടോ. അപ്പോൾ നാലുപേരും ഒരുപോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്ത് ഒക്കെ നേരിട്ട് ദേ പോയി വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ മാറിപ്പോയി എന്നൊന്നും നിങ്ങൾ ഓർക്കണ്ട കേട്ടോ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ദേ വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.